ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും മുന്നേ പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. ഇപ്പോൾ ഒരു പുരോഹിതൻ എന്ന നിലയ്ക്ക് എനിക്ക് പുരോഹിത ദൗത്യമുണ്ട്, ഒരു അപ്പനെന്ന നിലയ്ക്ക് അപ്പൻ്റെ ദൗത്യമുണ്ട്, അമ്മ എന്ന അമ്മയുടെ ദൗത്യമുണ്ട്, സഹോദരന് സഹോദരിക്ക് മക്കൾക്ക് ചാർച്ചക്കാർ ബന്ധുമിത്ര, ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. അവനവൻ ആ ദൗത്യം പൂർത്തിയാക്കണം. ആ ദൗത്യം പൂർത്തിയാക്കിയില്ലെങ്കിൽ അവൻ എങ്ങനെയുള്ളവനാണെന്ന് പൗലോസ് ശ്ലീഹ പറയും. 1 തീമോത്തിയോസ് 5-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങളിൽ പറയുകയാണ്, ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെ കാര്യവും പ്രത്യേകിച്ച് അതേ വിശ്വാസത്തിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ കാര്യവും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ഉപേക്ഷിച്ചവനും അവിശ്വാസികളേക്കാൾ നീചനുമാകുന്നു. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, ഒരു ഭർത്താവാണെങ്കിൽ ഭർത്താവിൻ്റെ ദൗത്യം, ഒരു മകനാണെങ്കിൽ മകൻ്റെ ദൗത്യം, അപ്പനാണെങ്കിൽ അപ്പൻ്റെ ദൗത്യം, അവനവനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ നീ ചെയ്യുന്നില്ലെങ്കിൽ നീ നിൻ്റെ കുടുംബത്തിനും അതേ വിശ്വാസമുള്ളവർക്കും സ്വന്തക്കാർക്കും ഈ ചെയ്യുന്നില്ലെങ്കിൽ, ആ കാര്യങ്ങളൊന്നും കർത്തവ്യം നിറവേറ്റുന്നില്ലെങ്കിൽ ദൈവം പറയുകയാണ്, അങ്ങനെയുള്ളവൻ വിശ്വാസം ഉപേക്ഷിച്ചവനും അവിശ്വാസിയേക്കാൾ നീചനാണ്. അങ്ങനെയുള്ളവനാണോ നീ? അങ്ങനെയുള്ളവരാണെങ്കിൽ മനസ്സിലാക്കുക, അവിശ്വാസി നീചനുമാണ് പ്രിയമുള്ളവർ. അതുകൊണ്ട് അവനവൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുക. മക്കളെന്ന നിലയ്ക്ക്, ഭാര്യ ഭർത്താക്കന്മാരെന്ന നിലയ്ക്ക്, അപ്പനും അമ്മയെന്ന നിലയ്ക്ക് ഞാൻ എന്താണോ, ഏത് റോളാണോ എനിക്ക്, ആ റോളിൽ നിന്നുകൊണ്ട് എൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ ഈ പ്രഭാതത്തിൽ നീ തീരുമാനമെടുത്താൽ നീ വിശ്വാസിയായി മാറും, നീ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറും. അല്ലെങ്കിൽ നീ അവിശ്വാസി നീചനുമായി മാറും. ആരായിത്തീരണമെന്ന് തീരുമാനം എടുക്കുക ഈ പ്രഭാതം. ദൈവം അനുഗ്രഹിക്കട്ടെ. അത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.